സർക്കാരിന്റെ ലക്ഷ്യം വികസിത കേരളമാണെന്ന് C H Kunhambu M L A. Delampady ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
അൻപത് വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് C H Kunhambu M L A. അടൂരിൽ ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി എല്ലാ മേഖലയിലും കേരളത്തെ നമ്പർ വണ്ണാക്കി മാറ്റുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത്. ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, പൊതുവിതരണം, പശ്ചാത്തല വികസനം തുടങ്ങിയ എല്ലാ മേഖലകളിലും വികസനോന്മുഖമായ സമൂലമായ മാറ്റം കൊണ്ടുവരുവാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു അമ്പത് കൊല്ലത്തേക്കപ്പുറം നമ്മുടെ കേരളത്തിനെ കാണണം. ഇന്നേക്ക് ഇന്നേക്കാണ് ഒപ്പിക്കൽ ഒപ്പിക്കലല്ല, ഒരു അമ്പത് കൊല്ലം അപ്പുറം കണ്ടിട്ട് കേരളം ഒരു വികസിത സമൂഹമായി മാറണം. അതിനെന്ത് വേണം? നമ്മുടെ സ്കൂളുകളുടെ മാറ്റം, സ്കൂളുകളിൽ മാറ്റം വേണം, ആശുപത്രികളിൽ മാറ്റം വേണം, നമ്മുടെ റോഡുകളും പാലങ്ങളും മെച്ചപ്പെട്ടതാകണം, ആളുകൾക്ക് സുഖമായി സഞ്ചരിക്കാൻ കഴിയണം. ഇതാണ് പ്രധാനമായും വേണ്ടത്. അതിനുവേണ്ടി കുറച്ച് പണം വേണം. ഈ പണം എങ്ങനെ ഉണ്ടാക്കാമെന്നത് സംബന്ധിച്ച് കേരള അസംബ്ലിയിൽ ഒരു നേ- ഒരു നിയമം പാസാക്കി. ആ നിയമത്തിന്റെ പേരാണ് കിഫ്ബി. അമ്പതിനായിരം ലക്ഷ്യമിട്ട് തൊണ്ണൂറായിരം കോടി കിട്ടി. ഈ തൊണ്ണൂറായിരം കോടി രൂപയാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചത്.
കഴിഞ്ഞ നാലര വർഷത്തിനിടെ ദേലമ്പാടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നൂറ്റി പതിനെട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് എം എൽ എ ഫണ്ടിൽ നിന്നും നടപ്പിലാക്കിയത്. അവയിലേറെയും ഒറ്റപ്പെട്ടു നിൽക്കുന്ന പ്രദേശങ്ങളെ പട്ടണങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണമാണെന്നും എം എൽ എ പറഞ്ഞു. ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson A Surendran report അവതരിപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Bindu, T A Iqbal, Venkataramana, Radhakrishnan, C N Nisha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ A Chandrasekharan, C D S chairperson B Suma, revenue ഉദ്യോഗസ്ഥൻ ധനഞ്ജയൻ, കായിക താരം ജയശ്രീ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C K Kumaran, A P Kusalan എന്നിവർ സംസാരിച്ചു. ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി എ അബ്ദുള്ള കുഞ്ഞി സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയൻ ഡി നായർ നന്ദിയും പറഞ്ഞു. വികസന സദസ്സിന്റെ ഭാഗമായി പുറത്തിറക്കിയ പഞ്ചായത്തിന്റെ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സപ്ലിമെന്റിന്റെ പ്രകാശനം C H Kunhambu M L A നിർവഹിച്ചു.
ഭുവനേശ്വറിൽ നടന്ന ദേശീയ അത്ലറ്റിക് മീറ്റിൽ മൂവായിരം മീറ്ററിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ജയശ്രീക്കുള്ള അനുമോദനവും പഞ്ചായത്ത് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയോജന സൗഹൃദ പദ്ധതിയിലൂടെ കിടപ്പിലായവർക്കുള്ള ഉപകരണ വിതരണവും വിദ്യാഭ്യാസ മേഖലയിൽ പുതുതായി ആരംഭിച്ച പഞ്ചായത്തിന്റെ തനത് പദ്ധതിയായ ജ്യോതിർഗമയുടെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമായി ഫോട്ടോ പ്രദർശനവും സദസ്സിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. News bureau, Kasaragod.